കണ്ണൂർ അഴീക്കലിൽ നിന്ന് 81.4 കിലോമീറ്റർ അകലെ തീപിടിച്ച ചരക്ക് കപ്പലിലുള്ള അപകടകരമായ വസ്തുക്കളുടെ പട്ടിക പുറത്തുവന്നു. ഡയറക്ടർ ജനറൽ ഷിപ്പിംഗ് പുറത്തുവിട്ട പട്ടിക ചീഫ് സെക്രട്ടറി അംഗീകരിച്ചതാണ്. തീപിടിക്കുന്ന വസ്തുക്കളും ഗുരുതര പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഇടയാക്കുന്ന രാസവസ്തുക്കളും കീടനാശിനികളുമാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത്. 157 കണ്ടെയ്നറുകളിലെ വസ്തുക്കളുടെ വിവരങ്ങൾ അടങ്ങിയ പട്ടികയാണ് പുറത്തുവന്നിരിക്കുന്നത്. ഇതിൽ 800 വീപ്പകളിലായാണ് കീടനാശിനികൾ നിറച്ചിരിക്കുന്നത്. കടലിൽ കത്തിയ കപ്പലിൽ നിന്നുള്ള എണ്ണയും മറ്റവശിഷ്ടങ്ങളും തെക്കോട്ട് സഞ്ചരിക്കുവാനാണ് സാധ്യതയെന്ന് Indian National Centre for Ocean Information Service അറിയിച്ചു. അടുത്ത 3 ദിവസത്തേക്ക് കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ അറബിക്കടലിൽ തെക്കു പടിഞ്ഞാറൻ ദിശയിലേക്ക് സഞ്ചരിക്കും. തീരത്തേക്ക് ഇവ ഉടനെയൊന്നും എത്തുവാൻ സാധ്യതയില്ലാത്തതിനാൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിക്കും സർക്കാരിനും മറ്റും നടപടിയെടുക്കുവാൻ വേണ്ടത്ര സമയമുണ്ട്. KOZHIKODE ഇനും കൊച്ചിക്കും ഇടയിലാകും വാൻഹായ് കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ എത്തുവാൻ സാധ്യത. കപ്പലിലെ ഒരു കണ്ടെയ്നർ ആദ്യം പൊട്ടിത്തെറിച്ചതായാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചത്. തുടർന്ന് സ്ഫോടന പരമ്പര തന്നെ ഉണ്ടായി. അതേസമയം തീപിടിച്ച വാൻഹായ് 503 കപ്പൽ 15 ഡിഗ്രി വരെ ചെരിഞ്ഞു. ഇതോടെ കൂടുതൽ കണ്ടെയ്നറുകൾ കടലിലേക്ക് വീണു. സാഹചര്യം വിലയിരുത്തുവാൻ ഇന്ന് കൊച്ചിയിൽ ഉന്നതതല യോഗം ചേരും.